നമസ്തേ. സന്ദേശമാല കേൾക്കുന്ന കാണുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും എന്റെ വിനീത നമസ്കാരം. കുലീനന്മാർ ഉയർന്ന സമ്പത്സ്ഥിതി ഉണ്ടായിരിക്കുമ്പോഴും എല്ലാവരോടും അതിനനുസരിച്ചുള്ള വിനയം കാണിക്കുന്നവരാണ്. അതാണ് അവരുടെ മഹത്വം. എന്നാൽ തങ്ങൾക്ക് ഐശ്വര്യക്ഷയം ഉണ്ടാകുമ്പോൾ ആരോടും ഒന്നും ആവശ്യപ്പെടാൻ വേണ്ടി തല കുനിക്കുകയുമില്ല. കുനിഞ്ഞ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനം നഷ്ടപ്പെടുത്താതെ നടക്കുകയാണ് ചെയ്യുക. ഏറ്റവും ഉന്നതമായ സ്ഥിതിയിൽ നിന്ന് ക്ഷയിച്ച് നിലം പരിശാകുന്ന മനുഷ്യാവസ്ഥ വളരെ ദയനീയമാണ്. ഈ പൊഴിഞ്ഞു വീണ തലമുടിയുടെ വിലവോ അവർക്കപ്പോൾ ഉണ്ടാവുകയുള്ളൂ. തലയിലായിരുന്നപ്പോൾ എന്തൊക്കെ ശ്രദ്ധയും പരിലാളനവുമാണ് കിട്ടിയിരുന്നത്. എന്നാൽ പൊഴിഞ്ഞ് നിലത്ത് വീണപ്പോൾ ഒന്നുമില്ല, അടിച്ചുകൂട്ടിയെല്ലാം വാരി എറിഞ്ഞു. അതുപോലെയാണ് ഉത്കൃഷ്ടകുലജാതരായ അഭിമാനികൾ. അവരധപ്പതിച്ചാലുള്ള സ്ഥിതിയും അതുപോലെയാണ്. ഏറെ സമുന്നതമായ കുലസ്ഥിതിയിൽ മല പോലുള്ള ഉന്നതിയും മഹത്വവും ഉള്ളവരാണെങ്കിൽ പോലും കുന്നിമണിയോളം ചെറിയ ദുഷ്കൃത്യം ചെയ്താൽ മതി, അവരുടെ മഹത്വം അതോടെ ഇടിഞ്ഞങ്ങോട്ട് വീഴും. സ്വന്തം അഭിമാനം വെടിഞ്ഞ് തന്നെ തന്നെ നിന്ദിക്കുന്നവരെ എന്തെങ്കിലും ഒരു ഗതികേട് കാരണം ആശ്രയിച്ച് ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഒന്നാലോചിച്ച് നോക്കൂ. വല്ലാത്ത ദുരവസ്ഥ തന്നെയാണത്. അതുള്ള കീർത്തി കൂടി നശിപ്പിക്കും എന്നല്ലാതെ അതുകൊണ്ട് മറ്റൊരു ഗുണവും ഉണ്ടാവുകയില്ല. അധമന്മാരെ ആശ്രയിക്കുമ്പോൾ സ്വർഗവും അവർക്ക് നിഷേധിക്കപ്പെടും. ഇഹത്തിലും പരത്തിലും അപമാനം മാത്രമാണ് ഫലം ഉണ്ടാവുക. അപ്പോൾ പിന്നെ എന്തിനു വേണ്ടിയാണ് അങ്ങനെ തരം താഴുന്നത്?
അന്യർക്ക് വേണ്ടി അപ്രാപ്യമായ കാര്യങ്ങൾ ധീരമായും മാതൃകാപരമായും ചെയ്യുവാനുള്ള ദൃഢമായ തീരുമാനങ്ങളും അതിനുള്ള മനഃശക്തിയും ഒരുവന് ഉണ്ടാകുന്ന പക്ഷം അതുതന്നെയാണ് മഹത്വം. ആ ഇച്ഛാശക്തിയുള്ള ഒരാൾക്ക് ഏത് പ്രതിസന്ധിയെയും കീഴടക്കി വിജയം വരിക്കാൻ കഴിയും. അത്തരമൊരു മനോബലമില്ലാത്ത ഒരാളുടെ ജീവിതം തികഞ്ഞ പരാജയവുമായിരിക്കും. ജനനം കൊണ്ട് എല്ലാവരും ഒരുപോലെയാണ്. എന്നാൽ കർമ്മം കൊണ്ട് അവർക്ക് വ്യത്യാസം വരുന്നു. ചെയ്യുന്ന കർമ്മത്തിൻ്റെ പ്രാധാന്യമനുസരിച്ച് മഹത്വം ഉണ്ടാകും. നന്മ ചെയ്യുന്നവർക്ക് മഹത്വം ഉണ്ടാകുന്നത് പോലെ തന്നെ തിന്മ ചെയ്യുന്നവർക്ക് അധപ്പതനവും സംഭവിക്കും. അധമന്മാരുമായിട്ടുള്ളവർ സന്ദർഭവശാൽ വളരെ ഉയർന്ന നിലയിൽ വാണരുളുന്നുവെങ്കിലും അവർ യഥാർത്ഥത്തിൽ ഉയർന്നവരല്ല. അധമത്വം അവരുടെ കൂടപ്പിറപ്പാണ്. അതവരുടെ കൂടപ്പിറപ്പായതുകൊണ്ട് അതുകൊണ്ട് തന്നെ വൈകാതെ അവർ പൂർവ്വസ്ഥിതിയെ പ്രാപിച്ചുകൊള്ളും. അതുപോലെ സന്ദർഭവശാൽ താണു പോകേണ്ടി വന്നാലും ഉത്തമന്മാർ യഥാർത്ഥത്തിൽ താണവരല്ല. ജന്മസിദ്ധമായ സ്വഭാവ മഹത്വം അതുകൊണ്ട് അവർ ആ ഘട്ടം തരണം ചെയ്ത് വീണ്ടും ഉന്നതിയെ പ്രാപിച്ചുകൊള്ളും. മഹത്വമെന്നത് മറ്റാരെങ്കിലും സമ്പാദിച്ചു കൊടുക്കേണ്ട ഗുണമല്ല. അത് സംരക്ഷിക്കുവാനും മറ്റാരെങ്കിലും സഹായിക്കുക എന്ന പദ്ധതിയും നിൽക്കാത്തതല്ല, അത് നിലനിൽക്കുന്നതല്ല. സ്ത്രീകൾ സ്വന്തം മനോബലം കൊണ്ട് ദൃഢമായി പോറ്റി വളർത്തി പരിപാലിപ്പിക്കുന്ന ചാരിത്ര്യം എന്ന മഹനീയ ഗുണം പോലെ മറ്റാരുടെയും പ്രേരണയില്ലാതെ സ്വന്തം നിലക്ക് അവനവനെ തന്നെ മനോവാകർമ്മങ്ങളാൽ ശുദ്ധീകരിക്കുന്നവയാണ്. അങ്ങനെ ശുദ്ധീകരിക്കുന്നവനിലെ മഹത്വവും നിലനിൽക്കുന്നതായി തന്നെ ഇരിക്കും. മഹത്വമുള്ളവർക്ക് ഒരു കാര്യവും അപ്രാപ്യമല്ല. മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാൻ ചെയ്തു തീർക്കാനും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പോലും മഹത്തായ ഇച്ഛാശക്തിയും സമർപ്പണബോധവും കൊണ്ട് അവർ ചെയ്ത് തീർത്ത് ലക്ഷ്യം കൈവരിക്കും.
അധപ്പതനത്തിൽ നിന്ന് കരകയറാൻ ഒരിക്കലും താല്പര്യമില്ലാത്ത അധമന്മാർക്ക് മഹാത്മാക്കളെ ബഹുമാനിക്കണമെന്നോ അവരുടെ മാതൃകാപരമായ ജീവിതം അനുകരിക്കണമെന്നോ ഉള്ള തോന്നൽ ഉണ്ടാവുകയുമില്ല. കാര്യകാര്യ വിവേചനം കൂടാതെ എന്തിലും അവിവേകവും അഹങ്കാരവും എടുത്തുചാട്ടവും അധമന്മാർക്ക് ഒരുപക്ഷെ ധനപരമായോ മറ്റേതെങ്കിലും വിധത്തിലോ ഔന്നിത്യം ഉണ്ടാകുമെന്ന് വരിക്കാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ അത് കൂടുതൽ അപകടകരവുമാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്കൊരെത്തും പിടിയും ഉണ്ടാവുകയില്ല. അന്യരെ ദ്രോഹിക്കാനും സ്വയം നശിക്കാനുമുള്ള ഭ്രാന്തമായ സാഹചര്യങ്ങളിൽ സാഹസ്യമായി എടുത്തു ചാടുകയും എല്ലാം കൊടുക്കുകയുമായിരിക്കും ഫലം. മഹത്തുക്കൾ സ്വന്തം ചെയ്തികളുടെ വിജയത്തിലും സത്ഫലത്തിലും അഹങ്കരിക്കുകയേയില്ല. ഓരോ നന്മയിലും അവർ അധികമധികം വിനയമുള്ളവരായി മാറിക്കൊണ്ടിരിക്കും. അതാണ് അവരുടെ സംസ്കാരം. എന്നാൽ അല്പന്മാരാകട്ടെ ചെറിയൊരു വിജയത്തിലും സ്വന്തം മിടുക്കിനെ സ്വയം പ്രശംസിച്ച് അഹങ്കരിക്കുകയും ചെയ്യും. അത്രത്തോളം കണ്ട് അവരുടെ നന്മ നശിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വരാർപ്പണമായി ചെയ്യുക. ഈശ്വരഹിതം കൊണ്ടാണ് ഇതെല്ലാം വന്നു ചേർന്നതെന്നുള്ള ഒരു മനോബലം നമ്മുടെ ഉള്ളിലുണ്ടാവണം. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക.